ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്കിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയെ ചൊല്ലി പ്രതിപക്ഷം, പ്രത്യേകിച്ച് Congress, ശക്തമായ വിമർശനം ഉന്നയിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന അതിർത്തി തർക്കങ്ങൾ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷം, ലഡാക്കിലെ സ്ഥിതിഗതികൾ, സമീപകാലത്ത് നടന്ന Operation Sindoor തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെയാണ് Congress നേതാവ് Jairam Ramesh രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ വിമർശനം വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവന എന്നതിലുപരി ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെയും പരമാധികാരത്തെയും സംബന്ധിച്ച ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും അത് വിശ്വാസത്തിലും ബഹുമാനത്തിലും അധിഷ്ഠിതമായിരിക്കുമെന്നും പ്രസ്താവിച്ചിരുന്നു. എന്നാൽ Jairam Ramesh ഈ കൂടിക്കാഴ്ചയെയും മോദിയുടെ പ്രസ്താവനയെയും നിശിതമായി വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാൻ താഴ്വരയിൽ ചൈനീസ് സൈനികരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഇരുപത് ഇന്ത്യൻ സൈനികർക്ക് ജീവൻ നഷ്ടമായത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിമർശനം. ഈ സംഭവത്തെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി മൗനം പാലിക്കുകയും ചൈനയ്ക്ക് ക്ലീൻ ചീറ്റ് നൽകുകയും ചെയ്തുവെന്ന് Jairam Ramesh ആരോപിച്ചു. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെയും സൈനികരുടെ ജീവത്യാഗത്തെയും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് ഹാനികരമാണെന്ന് അദ്ദേഹം വാദിച്ചു. ലഡാക്കിൽ കിഴക്കൻ അതിർത്തിയിലെ മുൻസ്ഥിതി പുനഃസ്ഥാപിക്കാൻ ഇന്ത്യൻ സൈനിക മേധാവികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മോദി സർക്കാർ ഈ ആവശ്യം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് Jairam Ramesh കുറ്റപ്പെടുത്തി. ഈ പരാജയം ഇന്ത്യയുടെ സൈനിക നിലപാടുകളെ ദുർബലപ്പെടുത്തുകയും ചൈനയ്ക്ക് കൂടുതൽ ധൈര്യം നൽകുകയും ചെയ്യുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നയതന്ത്ര തലത്തിൽ ഇന്ത്യയുടെ ശക്തി ചോർന്നു പോയി എന്നതിന്റെ തെളിവാണ് ഈ വിഷയത്തിലെ സർക്കാരിന്റെ സമീപനമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ സങ്കീർണമായ വിഷയമാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ Operation Sindoor. ഈ ഓപ്പറേഷനിൽ ചൈന പാകിസ്ഥാനുമായി ചേർന്ന് ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് Jairam Ramesh ആരോപിച്ചു. China Pakistan അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നതിന് പകരം പ്രധാനമന്ത്രി മോദി മൗനം പാലിച്ചു. ഇത് ചൈനയുടെ ആക്രമണങ്ങളെയും നിലപാടുകളെയും പരോക്ഷമായി ന്യായീകരിക്കുന്നതിന് തുല്യമാണെന്നും രാജ്യത്തിന്റെ ദേശീയ താൽപര്യങ്ങളെ ഇത് ദോഷകരമായി ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാരിസ്ഥിതികവും സാമ്പത്തികവുമായ വിഷയങ്ങളും Jairam Ramesh ഉന്നയിച്ചു. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലയിൽ ഗുരുതരമായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ജലപദ്ധതി ചൈന പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ മോദി സർക്കാർ ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയില്ല. നദീജല കരാറുകളെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിക്കുന്ന ഇത്തരം പദ്ധതികൾക്കെതിരെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധം ഉണ്ടാകേണ്ടിയിരുന്നു. എന്നാൽ മൗനം പാലിച്ചത് ഇന്ത്യയുടെ ദുർബലമായ നിലപാടാണ് കാണിക്കുന്നത്. സാമ്പത്തിക രംഗത്തെ ചൈനയുടെ കടന്നുകയറ്റം വിമർശനത്തിന് വിധേയമായി. ചൈനയിൽ നിന്നുള്ള അനിയന്ത്രിതമായ ഇറക്കുമതി ഇന്ത്യയുടെ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ തകർക്കുകയാണ്. മറ്റു രാജ്യങ്ങൾ ചൈനയുടെ ഇറക്കുമതി നയങ്ങൾക്കെതിരെ കർശനമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഇന്ത്യ ചൈനയ്ക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അവസരം നൽകുന്നുവെന്ന് Jairam Ramesh ചൂണ്ടിക്കാട്ടി. ഈ സാമ്പത്തിക നയം ഇന്ത്യയുടെ ആഭ്യന്തര വ്യവസായങ്ങളെ തകർക്കുകയും തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ചൈനയുടെ ഈ സാമ്പത്തിക തന്ത്രങ്ങൾ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തെയും സാമ്പത്തിക സുരക്ഷിതത്വത്തെയും ഗുരുതരമായി ബാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് മോദി ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയത്. പ്രധാനമന്ത്രിയായ ശേഷം മോദി ചൈന സന്ദർശിക്കുന്നത് ആദ്യമായിട്ടാണ്.
കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി നടത്തിയ പ്രസ്താവനകളിൽ ഇന്ത്യ ചൈന ബന്ധത്തിൽ പുരോഗതിയുണ്ടെന്നും ശുഭകരമായ ദിശയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നുമുള്ള പ്രതീക്ഷകൾ പങ്കുവച്ചു. കൈലാസ മാനസ സരോവർ യാത്ര പുനരാരംഭിക്കുന്നതിനും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വിമാന സർവീസുകൾ നേരിട്ട് തുടങ്ങുന്നതിനും സാധ്യതയുണ്ടെന്നും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അമ്പത്തിയഞ്ച് മിനിറ്റോളം നീണ്ട കൂടിക്കാഴ്ചയിൽ ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെട്ടതായി അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനകൾ രാജ്യത്തിന്റെ യഥാർത്ഥ ആശങ്കകളിൽ നിന്ന് വ്യതിചലിക്കുന്നതാണെന്ന് Jairam Ramesh ആരോപിച്ചു. അതിർത്തിയിലെ സൈനികരുടെ ജീവൻ, രാജ്യത്തിന്റെ പരമാധികാരം, പാരിസ്ഥിതിക സുരക്ഷിതത്വം, ആഭ്യന്തര സാമ്പത്തിക ഭീഷണി എന്നിവ അവഗണിച്ചുകൊണ്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് ഗുണകരമല്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാതെ സൗഹൃദപരമായ പ്രസ്താവനകൾ മാത്രം നടത്തുന്നത് ചൈനയുടെ മേധാവിത്വം അംഗീകരിക്കുന്നതിന് തുല്യമാണെന്ന് Congress വാദിക്കുന്നു. ഈ കൂടിക്കാഴ്ചയെ വിമർശിച്ചുകൊണ്ട് Jairam Ramesh ഉന്നയിച്ച ചോദ്യങ്ങൾ ഇന്ത്യൻ സർക്കാരിന്റെ വിദേശ നയത്തെക്കുറിച്ച് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു.